നമസ്കാരം, ഞാൻ UTHARA SUNIL. ഞാൻ GHSS ചെറുവാടിയിലെ ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സുസ്ഥിര വികസനത്തിന്റെ 13ാമത്തെ ഗോളായ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ്. പരിസ്ഥിതിയെ മാത്രമല്ല, മനുഷ്യന്റെ ആരോഗ്യം, സാമ്പത്തിക വികസനം, സാമൂഹിക നീതി എന്നിവയെയും ബാധിക്കുന്ന സങ്കീർണവും ബഹുമുഖവുമായ പ്രശ്നമാണിത്. ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടുമ്പോൾ നമ്മുടെ ഭൂമി അത്ഭുതപൂർവമായ വെല്ലുവിളികളെ നേരിടുകയാണ്. ഉയർന്ന ആഗോള താപനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തീവ്ര കാലാവസ്ഥാ സംഭവ വികാസങ്ങൾക്കും കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലങ്ങൾ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങൾ വരെ സംഭവിക്കാവുന്നതാണെന്നറിഞ്ഞിട്ടും നാം എല്ലാവരും അത് പരിഹരിക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. ഇന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും മനസ്സിലാക്കുന്നതിലൂടെ കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുന്നതിനും പുനരുപയോഗിക്കാവുന്ന ഊർജത്തിൽ നിക്ഷേപിക്കുന്നതിനും കൂടുതൽ സുസ്ഥിരമായ ഭാവി സൃഷ്ടിക്കുന്നതിനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ സെമിനാറിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ കൂടാതെ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന പരിഹാരങ്ങളും കണ്ടെത്താം. എന്താണ് കാലാവസ്ഥാ വ്യതിയാനം? കാലാവസ്ഥാ വ്യതിയാനം എന്നത് കാലാവസ്ഥയിലും താപനിലയിലും ഉണ്ടാക്കുന്ന ദീർഘകാല മാറ്റമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാരണങ്ങൾ നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം വിവിധ കാരണങ്ങളാൽ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് വർദ്ധിക്കുന്നതാണ് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. പ്രാഥമികമായി കാർബൺ ഡൈ ഓക്സൈഡ്. ഇത് താപത്തെ കൂട്ടുകയും ആഗോള താപനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഫോസിൽ ഇന്ധനങ്ങളായ കൽക്കരി പോലുള്ളവ കത്തിക്കുന്നത്, വനനശീകരണം, ഭൂവിനിയോഗ മാറ്റങ്ങൾ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ ഈ പ്രശ്നത്തിന് കാര്യമായ വർധനവ് കൂട്ടുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലങ്ങൾ വളരെ ദൂരവ്യാപകവും വിനാശകരവുമാണ്. വർദ്ധിച്ചു വരുന്ന ആഗോള താപനില ധ്രുവീയ മഞ്ഞുമലകൾ ഉരുക്കുന്നതിനും സമുദ്രനിരപ്പ് ഉയരുന്നതിനും ചുഴലിക്കാറ്റുകൾ, വരൾച്ചകൾ, കാട്ടുതീ തുടങ്ങിയ തീവ്ര കാലാവസ്ഥാ സംഭവങ്ങൾക്കും തീരപ്രദേശത്തെ വെള്ളപ്പൊക്കത്തിനും മണ്ണൊലിപ്പിനും കാരണമാകുന്നു. അതുപോലെ മഴയുടെ ലഭ്യതയിലെ മാറ്റം ജലലഭ്യതയെയും ജലത്തിന്റെ ഗുണനിലവാരത്തെയും ബാധിക്കുന്നു. ഇത് ആവാസ വ്യവസ്ഥയെയും ജൈവ വൈവിധ്യത്തെയും മനുഷ്യ സമൂഹങ്ങളെയും ബാധിക്കുന്നു. ഇത് ഭക്ഷണ ജല ദൗർലഭ്യത്തിലേക്കും കുടിയിറക്കത്തിലേക്കും സാമ്പത്തിക നഷ്ടത്തിലേക്കും നയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതചര്യയിൽ തന്നെ ഇത് മാറ്റമുണ്ടാക്കിയേക്കാം.
കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും പരിഹരിക്കുന്നതിനും സുസ്ഥിരമായ രീതികളും സൗരോർജം, കാറ്റ് എന്നിവ പോലുള്ള പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിലേക്കുള്ള പരിവർത്തനവും നാം സ്വീകരിക്കണം. ഊർജ കാര്യക്ഷമത, ഗതാഗതത്തിന്റെ വൈദ്യുതീകരണം, കാർബൺ പിടിച്ചെടുക്കൽ, സംഭരണം എന്നിവയും പ്രധാനമാണ്. കൂടാതെ വനങ്ങൾ, തണ്ണീർത്തടങ്ങൾ പോലുള്ള പ്രകൃതിദത്ത കാർബൺ സിങ്കുകൾ സംരക്ഷിക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദ ഭൂവിനിയോഗ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങളുടെ ഉദ്വമനം കുറയ്ക്കാനും കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കും. കൂടാതെ പൊതുഗതാഗതം ഉപയോഗിക്കുക, ജലം സംരക്ഷിക്കുക, മാലിന്യങ്ങൾ കുറയ്ക്കുക തുടങ്ങിയ ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലൂടെ വ്യക്തികൾക്ക് കാലാവസ്ഥാ വ്യതിയാനത്തെ കാര്യമായി നിയന്ത്രിക്കാൻ സാധിക്കും. കൂടാതെ സുസ്ഥിരമായ ഭൂവിനിയോഗ രീതികളെ പിന്തുണയ്ക്കുക, പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുക, പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. കൂട്ടായ പ്രവർത്തനം നടത്തുകയും ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ വരും തലമുറകൾക്ക് കൂടുതൽ സുസ്ഥിരമായ ഭാവി സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ ഇതിനായി വ്യക്തികളും കമ്മ്യൂണിറ്റികളും ഓർഗനൈസേഷനുകളും ഗവൺമെന്റുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബഹുമുഖ സമീപനം സ്വീകരിക്കുന്നതും നല്ലതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിൽ സസ്യങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കണം. കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിന് സസ്യങ്ങൾ സഹായിക്കുന്നു. വനങ്ങൾ, പ്രത്യേകിച്ച് കാർബൺ സിങ്കുകളായ തണ്ണീർത്തടങ്ങൾ പോലുള്ളവ, കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ വനനശീകരണ ശ്രമങ്ങൾ നികത്താൻ സഹായിക്കും. കൂടാതെ സസ്യങ്ങൾ മനുഷ്യർക്ക് ഭക്ഷണവും പാർപ്പിടവും ഉപജീവന മാർഗവും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം അറിവുണ്ടായിട്ടും എന്താണ് നാം ഇതിനൊന്നും വേഗത്തിൽ പരിഹാരം കണ്ടെത്താത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നാം നമ്മുടെ സുഖങ്ങൾ തേടി പോകുമ്പോൾ ഭാവി തലമുറയെ പറ്റി ചിന്തിക്കുന്നില്ല എന്നതാണ് സത്യം. അവരും ഈ ഭൂമിയിൽ വസിക്കേണ്ടവരാണെന്ന് നാം ഓർക്കണം. കാലാവസ്ഥാ വ്യതിയാനം അടിയന്തര ശ്രദ്ധയും കൂട്ടായ പ്രവർത്തനവും ആവശ്യമുള്ള ഒരു ആഗോള പ്രശ്നമാണ്. ഈ സങ്കീർണമായ പ്രശ്നത്തിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും പരിഹാരങ്ങളും ഇന്ന് നാം പര്യവേഷണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അതിന്റെ ആഘാതങ്ങൾ ലഘൂകരിക്കുന്നതിൽ നമുക്കോരോരുത്തർക്കും പങ്കുണ്ട് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഈ സെമിനാർ അവസാനിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം യഥാർത്ഥമാണെന്നും അത് ഇപ്പോൾ സംഭവിക്കുന്നത് പ്രാഥമികമായി മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്നും ഓർമ്മിക്കാം.
അനന്തരഫലങ്ങൾ ദൂരവ്യാപകവും വിനാശകരവുമാണ്. പക്ഷേ പരിഹാരങ്ങൾ ലഭ്യമാണ്. നമ്മുടെ കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുന്നതിനും പുനരുപയോഗിക്കാവുന്ന ഊർജത്തിൽ നിക്ഷേപിക്കുന്നതിനും ഭാവി തലമുറയ്ക്കായി നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്നതിനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിന്റെ ഭാഗമാവാൻ ശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.